ഞാൻ ഡിസൈഡ് ചെയ്യും, ഞാൻ ഡിസൈഡ് ചെയ്യും.
നീ ഡിസൈഡ് ചെയ്തിട്ട് ഒരു വാക്ക് അവിടെ കിടക്കില്ല കേട്ടോ.
I will decide on you late, okay? I will.
ഗ്യാസിന്റെ മരുന്ന് കഴിച്ചാണ് കിടക്കുന്നത്, ഗ്യാസ് കയറി.
ഷാനവാസ് പൊളിച്ചടുക്കി നെവിന്റെ ആ അണ്ണാക്കിൽ പിരി വെട്ടി ആ രീതിയിൽ തന്നെ കൊടുത്ത്. മണ്ടന്മാർ ലണ്ടനിലെന്ന് പറഞ്ഞൊരു മലയാള സിനിമയും കണ്ടു പണ്ടൊരു പടമാണ്. എനിക്ക് ഈ സാഹചര്യത്തിൽ ആ പടമാണ് ഓർമ്മ വരുന്നത്. കാരണം ഇത്രയും പൊട്ടന്മാരായി പോയല്ലോ യുവന്മാർ. ബിഗ് ബോസ് ഒരു അവസരം കൊടുത്ത് നിങ്ങൾ മൂന്നുപേരും കൂടി ക്യാപ്റ്റൻ ആയിക്കോ എന്നുള്ള ഒരു സെറ്റപ്പിൽ ഒരു അവസരം കൊടുത്തു. പക്ഷെ നോമിനേഷൻ ഫ്രീയും കാര്യങ്ങളൊന്നുമില്ല. ക്യാപ്റ്റനായിട്ടിരുന്ന് എന്തെങ്കിലും ഗുണമൊക്കെ കാണില്ലേ എന്നുള്ള സെറ്റപ്പിൽ കൊടുത്തു വിട്ട് ഓക്കെ, അതും കാണിച്ച് കാണിച്ച് ഇവന്മാരൊരു ആധിപത്യം സ്ഥാപിച്ച് സെറ്റപ്പിലുള്ള ഒരിതാണ്. കാരണം നമ്മളാണ് ഇനി എല്ലാം, അതുകൊണ്ട് നമ്മൾ മൂന്നുപേരാണ് ഇനി കിച്ചൺ ടീമിലെ സെറ്റ്, നമ്മൾ മൂന്നുപേരും കൂടി കിച്ചൺ ഭരിക്കും, കിച്ചന്റെ ഇനി ഉലകമേ നമ്മളാണ് എന്നുള്ള രീതിയിലാണ്. അതിൽ ഈ അക്ബറും ആര്യനൊക്കെ കിച്ചണിൽ എന്തെങ്കിലും അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേങ്ങ അറിയത്തുമില്ല. മറ്റേ ബീൻ ബാഗിൽ കയറി ഇങ്ങനെ മലന്നടിച്ച് അക്ബർ കിടക്കും, തൊട്ടിപ്പുറത്ത് ആര്യൻ കിടക്കും, നെവിനും അതൊക്കെ തന്നെയാണ്. പിന്നെ മറ്റേ കിച്ചൻ്റെ ആ ഡ്രസ്സും എടുത്തിട്ടുണ്ട് അവിടെ നിന്ന് എന്തൊക്കെയോ കിണ്ടുന്നതാണ്. സമയത്തിന് ആർക്കും ആഹാരം കൊടുക്കില്ല. അവന്മാർക്ക് തോന്നുന്ന പോലെയാണ് അവന്മാർ ഓരോന്നുണ്ടാക്കി വെക്കുന്നത്. ഇനി തോന്നുന്ന പോലെ ഉണ്ടാക്കുന്നതാ, സമയത്തിന് ഉണ്ടാക്കി കൊടുക്കില്ല. രാവിലെ കഴിക്കേണ്ട ഉച്ചയ്ക്ക്, ഉച്ചയ്ക്ക് കഴിക്കേണ്ട രാത്രി എന്ന കണക്കിലാണ് അവന്മാർ പൊക്കോണ്ടിരിക്കുന്നത്. ഒരു കാര്യങ്ങളും ചെയ്യേണ്ട രീതിയിൽ അവിടെ ചെയ്യില്ല, എല്ലാം തല തിരിച്ചാണ് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിന്റെ പേരിൽ ഷാനവാസും ഈ നെവിനും കൂടി അവിടെ ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. ഫൈറ്റ് ഉണ്ടാകുമ്പോൾ ഷാനവാസ് പറയുന്ന കാര്യങ്ങൾ കേട്ട് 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 അവസാനം നെവിന് തന്നെ തോന്നി ഇതെല്ലാം പ്രേക്ഷകർ കാണുന്നില്ലേ എന്നുള്ള രീതിയിൽ നെവിന് തന്നെ സ്വയമേ തോന്നി അണ്ണാക്കി പിഴിവെട്ടിയതുപോലെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ എപ്പിസോഡിൽ ഒരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിഗ് ബോസ് വിന്നറായിട്ട് വരികയാണ്. ബിഗ് ബോസ് വിന്നറായിട്ട് വരുമ്പോൾ ഓൺലൈൻ മീഡിയാസൊക്കെ വന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു ഇന്റർവ്യൂ പോലെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറയുമ്പോൾ ഈ നെവിനെന്ന് പറയുന്നവൻ ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്. അവന് പ്രേക്ഷകർക്ക് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല എന്നുള്ള രീതിയിലുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഇവനെ ഇവിടെ വോട്ട് കൊടുത്ത് നിർത്തുന്ന പ്രേക്ഷകരുടെ അടുത്ത് അവന് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. കാരണം അവൻ കപ്പടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്ന് അവൻ നേരത്തെ തന്നെ ഒരു റിഹേഴ്സൽ കാണിച്ചിട്ടുണ്ട്. കപ്പടിച്ചു കഴിഞ്ഞാലും അവന് പ്രേക്ഷകരുടെ ഒരു നന്ദിയില്ല എന്നുള്ളൊരു കാര്യം അവൻ തന്നെ തുറന്ന് പറയാതെ പറഞ്ഞു വെച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവനൊക്കെ വോട്ട് കൊടുക്കുന്ന ജനങ്ങൾ അവസാനം വിഡ്ഢികളായി മാറും, നന്ദിയില്ലാത്ത വർഗങ്ങളാണ്. അതുപോലെ ഇവനൊക്കെ സൊസൈറ്റിയുമായിട്ട് ഒരു കമ്മിറ്റ്മെന്റ് പോലും ഇല്ല. സ്വന്തം വയറ് നിറയ്ക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഇവനൊക്കെ ആലോചിക്കുന്നുള്ളൂ, ചിന്തിക്കുന്നുള്ളൂ. അല്ലാണ്ട് സൊസൈറ്റിയിൽ ഒരു കമ്മിറ്റ്മെന്റോ അല്ലെങ്കിൽ സൊസൈറ്റിക്ക് നല്ലൊരു മെസ്സേജ് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതിയിലുള്ളൊരു ആഗ്രഹം പോലും ഇവന്റെയൊക്കെ വശത്ത് നിന്ന് വന്നിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ നെവിനെന്ന് പറയുന്നവൻ ആദ്യം മുതലേ വന്ന മുതലേ സ്വന്തം വയറ് നിറയ്ക്കുക, സ്വന്തം വയറ് നിറയ്ക്കുക, സ്വന്തം ശരീരം ഊതിപ്പെരുപ്പിച്ച് വയ്ക്കുക, ഇതല്ലാണ്ട് അവന്റെ ഉള്ളിൽ വേറെ ഒരു ചിന്തയുമില്ല. ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇതിന്റെ അകത്ത് വന്നിട്ട് ഒരാൾ വണ്ണം വയ്ക്കുന്നു. എല്ലാവരും വണ്ണം കുറയുമ്പോൾ ഇവൻ മാത്രം വണ്ണം വയ്ക്കുന്നു. ഇന്നലെ തന്നെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്, അക്ബറിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എന്റെ കവിളെല്ലാം പോയടാ കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ച് ആ ഒരു സെറ്റപ്പിൽ അക്ബർ പറയുന്നുണ്ട്. അതായത് ഭീമനായിട്ടിരുന്ന അക്ബർ ഉൾപ്പെടെ ഉണങ്ങിയിട്ടാണ് നിൽക്കുന്നത്. ആ സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ ഉണങ്ങി വന്ന നെവിൻ വണ്ണം വെച്ചിരിക്കുന്നു. കട്ട് തിന്നുന്നതിന്റെ ഉസ്താദ്. ഓക്കെ, അതൊക്കെ ഇനി അവന്റെ ഗെയിമാണ്, അതാണ് തേങ്ങയാണ് കോടയാണെന്നൊക്കെ പറയും. ലാലേട്ടൻ വന്ന് തന്നെ ചോദിക്കുമ്പോൾ അതിന്റെ ഗെയിമാണ് ലളിത എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. ലാലേട്ടൻ ഒന്നും പറയാനില്ല. ഇന്നലെ അനുമോളും നൂറയും കൂടി ഇതുപോലെ പാട്ടെടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നു. എല്ലാരും കട്ട് കുടിക്കണം, പിന്നെ നിങ്ങളെല്ലാരും കട്ട് തിന്ന്. ഇനിയിപ്പൊ ഞാൻ എന്നാ പറയാൻ, ആ ഒരു സെറ്റപ്പിലോട്ട് പോയി. എനിക്കും പേഴ്സണലി കട്ട് തിന്നുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ എല്ലാവർക്കും കട്ട് തിന്നണമെങ്കിൽ എല്ലാവരും കട്ട് തിന്നോ. ഇനിയിപ്പോ നെവിൻ കട്ട് തിന്നുന്നു, വേറെ ആരൊക്കെയോ കട്ട് തിന്നുന്നു, പിന്നെ ഇനി എല്ലാവരും കൂടി അങ്ങ് കട്ട് തിന്നു. അതില് നൂറയ, അനുമോള, ഷാനവാസ, അന്വേഷ ആരാന്ന് വെച്ചാൽ എല്ലാവരും കൂടി കട്ട് തിന്നു, പ്രശ്നം അങ്ങ് തീരിട്ട്. അങ്ങനെ കാര്യങ്ങൾ കട്ട് തിന്നുന്ന സെറ്റപ്പിലോട്ട് പോയി. ഇപ്പൊ കിച്ചൺ ഭരിക്കുന്ന ടീംസിൽ പെട്ടിട്ടുള്ളതാണ് ഈ നെവിൻ, ആര്യൻ, അക്ബർ. മൂന്നിനും ഒരു തേങ്ങ അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ടീം ബിൽഡ് ചെയ്യുന്ന സമയത്ത് അവിടെ പണി അറിയാന്നുള്ള ആരെങ്കിലും കൂടി നിർത്തണം. അല്ലാണ്ട് നമ്മൾ എന്നടാ കിങ് എന്ന് പറഞ്ഞും കൊണ്ട് കയറി നിൽക്കല്ലേ. കയറി നിന്ന് കഴിഞ്ഞാൽ തേഞ്ഞൊട്ടും. പണിയറിയാന്നുള്ള ആരെങ്കിലും ഇല്ലെങ്കിൽ മൊത്തത്തിൽ തേഞ്ഞൊട്ടും. പ്രത്യേകിച്ച് അക്ബറിനും ആര്യനും വലുതായിട്ട് കിച്ചന്റെ പരിപാടികളൊന്നും അറിയത്തില്ല. ഇനി ചപ്പാത്തി ഉരുട്ടാനായിട്ട് ചിലപ്പോൾ അറിയായിരിക്കും, അല്ലാണ്ട് വലിയ പരിപാടിയൊന്നും അറിയത്തില്ല. ആ സ്ഥിതിക്ക് കുറച്ചെങ്കിലും വിവരമുള്ള ആരെങ്കിലും കൂടി അതിൻ്റെ അകത്ത് ബോധത്തോടെ ഇടണമായിരുന്നു. ആ കിച്ചണിൽ കുക്ക് ചെയ്യാനൊക്കെ അറിയാന്നുള്ള ഒരാളെ കൂടി. സമയത്തിന് ആഹാരം കൊടുക്കൂല. ഇമാരെന്ത് കിച്ചൺ ടീമാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. എന്തായാലും ഇതിന്റെ പേരിൽ അവിടെ ഒരു ഫൈറ്റ് ഉണ്ടാകുന്നു. ചറ്റേന്ന് വരെ വിളിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഷാനവാസ് എടുത്തിട്ട് അലക്കുന്നുണ്ട്, നെവിനെ വലിച്ച് കീറി ഒട്ടിച്ച് ഫ്ലാറ്റാക്കി വിടുന്നുണ്ട്. എന്തായാലും വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പഴേ കൊടുക്കുള്ളൂ സാധനം ഇല്ലാത്തല്ല.
മനസ്സിലായില്ലേ? ആ അതെ, ഉള്ള അത് നോക്ക്, ടാസ്കിനുണ്ടല്ലോ കുറച്ച് എനർജി ഉണ്ട്, മറ്റേ എനർജി വേണം.
ഇത്
അത് തന്നത് ഇപ്പൊ കഴിച്ചിട്ടുണ്ടല്ലോ, ആ എനർജി എങ്ങോട്ട് ഇതേപോലെ ഇങ്ങനെ ചിലക്കാണ്ട് അങ്ങോട്ട് മാറി.
എന്റെ എനർജി നീ ആക്കണ്ട കേട്ടോ, എന്റെ എനർജി ആക്കണ്ട.
അളക്കും അളക്കും. അതേപോലെ കിച്ചൺ ക്യാപ്റ്റനെ പഠിപ്പിക്കാൻ വേണ്ടി പറയണ്ട.
അവിടെ ഒരു കുട്ടിക്ക് രാത്രി ഫുഡ് കൊടുക്കാത്ത ഗ്യാസ് കയറി മെഡിസിൻ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഞാൻ ഡിസൈഡ് ചെയ്യും, ഞാൻ ഡിസൈഡ് ചെയ്യും.
നീ ഡിസൈഡ് ചെയ്തിട്ട് ഒരു മാറ്റി അവിടെ കിടക്കില്ല കേട്ടോ.
I will decide and you will eat. Okay? I will. ഞാൻ
ഗ്യാസിന്റെ മരുന്ന് കഴിച്ചാണ് കിടക്കുന്നത്, ഗ്യാസ് കയറിയിട്ട് ഫുഡ് കൊടുക്കാത്തുണ്ട്.
ആഹാ, അപ്പൊ പാലെടുത്ത് കുടിച്ചോന്ന് നിങ്ങൾ പറയുന്നില്ലേ?
എന്നിട്ട് ഞാൻ വലിയ ആളായ
പാലെടുത്ത് കുടിച്ചിട്ട് നിൽക്കുന്നത് അവിടെ പേരൊക്കെ ഉണ്ട്, ചോദിച്ചു ഞാൻ കൊടുക്കത്തില്ലേ?
നെവിൻ എന്താണെന്ന് ഇവിടെ തന്നെ എക്സ്പോസ് ആകുന്നുണ്ട്, വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഷാനവാസ് കൊടുക്കേണ്ട നല്ല രീതിയിൽ കൊടുക്കുന്നുമുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഷാനവാസ് മാസം എന്നേ ഞാൻ പറയത്തുള്ളൂ. നെവിനൊക്കെ എന്താണ് എന്ന് അവന്റെയൊക്കെ തനി ഗുണങ്ങൾ എക്സ്പോസ് ആയി കഴിഞ്ഞു. ഈ ക്യാപ്റ്റനായിട്ട് ആയി മാറിയ സമയത്ത് തന്നെ അവൻ എന്താണെന്ന് അവൻ നാട്ടുകാരുടെ മുന്നിൽ കാണിക്കുന്നുണ്ട്. ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത രീതിയിലാണ് അവന്റെ ക്യാരക്ടറും അവന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവനൊക്കെ കാണിക്കുന്നത്? സ്വാർത്ഥൻ, വെറും സ്വാർത്ഥൻ, സ്വാർത്ഥ താല്പര്യം മാത്രമേ അവന്റെ ഉള്ളിലുള്ളൂ. ഈ ആഴ്ച ഞാൻ പറയുന്ന നെവിന് പോണം, നെവിൻ പോണമെന്നാണ് ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം അത്രയും സ്വാർത്ഥനുമാണ്. ഈ സൊസൈറ്റിയുമായിട്ടൊരു കമ്മിറ്റ്മെന്റും ഇല്ല, മനുഷ്യപ്പറ്റില്ല, ഒരു ക്വാളിറ്റി ചൂണ്ടിക്കാണിച്ച് നല്ലതെന്ന് പറയാനായിട്ട് ഈ നെവിന്റെ ഭാഗത്ത് നിന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ലൈവിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് കറക്റ്റ് കാര്യം ഒന്ന് കേട്ട് നോക്കാം.
അപ്ഡേറ്റുമായിട്ട് വരാം. വീട്ടിലുള്ളവർക്ക് നേരെ വണ്ണം തിന്നാൻ പോലും കൊടുക്കുന്നില്ല ഇപ്പോഴത്തെ ക്യാപ്റ്റന്മാർ. മടിയന്മാരെന്ന് പറഞ്ഞാൽ ലോക മടിയന്മാരാണ്. ഇത്രയും കാലം ആരെങ്കിലും ഒക്കെ വച്ചുണ്ടാക്കി കൊടുത്ത സമയത്ത് കൃത്യസമയത്തിന് ഫുഡ് കിട്ടണം, 5 കറി ഇഞ്ചി വേണം, എന്തൊക്കെ ആയിരുന്നു. ഇന്ന് നെവിൻ ഇപ്പോൾ കിടന്ന ഡയലോഗ് അടിക്കുന്നുണ്ട്, ടാസ്കുകളുള്ളതാണ്, ഇവിടെ ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ 4-5 കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ തരുന്നതിനെ വേണമെങ്കിൽ തിന്നിട്ട് പോയി ടാസ്ക് ചെയ്യണോ എന്ന് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ചെറ്റത്തരം പറയാതടാ എന്ന് ഷാനവാസ് തിരിച്ച് നെവിനോട് പറഞ്ഞിരിക്കുകയാണ്. നെവിനും ഷാനവാസും ഒക്കെ തമ്മിൽ വലിയ
പിന്നെ ചെറ്റത്തനം അല്ലാണ്ട് ഇവൻ എന്നാ പുണ്ണാക്കാ പറഞ്ഞു വെച്ചിരിക്കുന്നത്? വെറും വർത്താനല്ലേ അവൻ പറഞ്ഞിട്ടുള്ളത്. വേണമെങ്കിൽ തിന്നിട്ട് പോടാന്ന് പറഞ്ഞാൽ ഇവന്റെ അച്ചി വീട്ടിൽ നിന്ന് എടുത്തോണ്ടെന്ന സാധനമാണ് ബിഗ് ബോസിന്റെ അകത്ത് വെച്ച് കൊടുക്കുന്നത്. അവിടെ ബിഗ് ബോസ് അല്ലേ കൊടുക്കുന്നത്? ഇവന്റെ അച്ചി വീട്ടിൽ നിന്നല്ലാണ്ട് എടുത്തോണ്ടൊന്നും ഉണ്ടാക്കിയ സാധനമല്ലല്ലോ തിന്നാൻ കൊടുക്കുന്നത്. വേണമെങ്കിൽ വന്ന് നക്കിയിട്ട് പോടാന്നുള്ള രീതിയിൽ പറയാനായിട്ട് ഇവൻ ആരാന്ന് ഇവന്റെ വിചാരം? വെറും ഊളയല്ലേ ഇവൻ? ഒരു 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 ഊളത്തനത്തിന്റെ ഉസ്താദല്ലേ ഇവൻ ഈ നെവിനെന്ന് പറയുന്നവൻ?
വലിയ വഴക്ക് നടന്നു. ഇതിനിടയിൽ അനുമോളും അക്ബറും തമ്മിൽ വഴക്ക് നടന്നിട്ടുണ്ട്. സോ ഷാനവാസും നെവിനും തമ്മിൽ വലിയ വഴക്ക് തന്നെ നടന്നു. വളരെ മോശമായ ഭാഷകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ആവശ്യം പോലെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവരെന്നിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നലെ ഇവർ സമയത്തിന് ഫുഡ് കൊടുത്തില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് റിവെഞ്ച് എടുക്കുകയാണ് കിച്ചൺ ടീം. ഇവരിന്ന് ചോറും എന്തോ ഒരു കറിയും മാത്രം ഉണ്ടാക്കി വെക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പൊ ഇത് ഷാനവാസ് ചോദിച്ചു, ഇവിടെ എന്തെല്ലാം സാധനങ്ങൾ ഇരിക്കുന്നു, ഒരു തോരനോ എന്തെങ്കിലും ഇവിടെ ഉണ്ടാക്കാലോ, ഇത്രയും കാലം അങ്ങനെ ആയിരുന്നല്ലോ എല്ലാ കിച്ചൺ ടീമുകളും, നിങ്ങൾക്ക് മാത്രം എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുകയാണ് ഷാനവാസ്. ഇവിടെ അക്ബർ ആണെങ്കിൽ രാജാവിനെ പോലെ ആ ഒരു ബീൻ ബാഗിൽ കിടക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോ നിവിനും അതുപോലെ ആര്യനുമാണ്
ചുരുക്കി പറഞ്ഞ ഈ മൊണ്ണാക്ക് ഒരു തേങ്ങ അറിയത്തില്ല, അത് മെയിനായിട്ടുള്ളൊരു കാര്യം. എന്നിട്ട് മൂന്ന് മൊണ്ണാളും കൂടി കയറി അങ്ങ് ഇരുന്ന് ഭരിക്കാൻ നോക്കുവാണ്. ഇവന്മാർ എന്നാ ഷൊട്ടയാടാ.
കിച്ചണിൽ നിൽക്കുന്നത്. നിവിൻ അക്ബറിനെ കൊണ്ട് ഒന്നും ചെയ്യിക്കുന്നേ ഇല്ല. ഇനി അക്ബർ എന്തെങ്കിലും ഓഫർ വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. പുള്ളിക്ക് പുറത്തിറങ്ങിയിട്ട് പുള്ളിയുടെ ഡ്രീം എന്ന് പറയുന്നത് മറ്റേ എന്താ അവതാരകനായിട്ടൊക്കെ നിൽക്കാനാണല്ലോ. അക്ബർ ഗെയിം കളിച്ചോന്ന് അറിഞ്ഞിട്ട് അക്ബർ പറഞ്ഞാണ് നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ നിന്നെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാന്ന് വല്ലതും പറഞ്ഞെന്ന് അറിയത്തില്ല. ഒരു കിങ്ങിനെ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അക്ബറിനെ നെവിൻ ട്രീറ്റ് ചെയ്യുന്നത്. ഞാൻ അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അനീഷ് അവിടെ ഇരുന്നോണ്ട് പറഞ്ഞു, അക്ബറെ അക്ബറും കൂടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യ്, നിങ്ങൾ എന്താണ് അക്ബറിനെ വിളിക്കാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ അക്ബർ കരഞ്ഞെറിഞ്ഞ് പതുക്കെ ബീൻ ബാഗിൽ നിന്ന് എനിക്ക് അങ്ങോട്ട് നടന്നു. അതുവരെ ബീൻ ബാഗിൽ തന്നെ കിടക്കായിരുന്നു. ബേസിക്കലി ഇവർക്ക് മൂന്ന് പേർക്കും പണി ചെയ്യാൻ ഭയങ്കര മടിയാണ്. സോ ഇത്
ബീൻ ബാഗിൽ കുണ്ടി ഒട്ടിച്ചിരിക്കുകയാണ് സൂപ്പർ ഗ്ലൂട്ട്. അതാണ് ബീൻ ബാഗിൽ നിന്ന് എണീക്കാൻ അവന് കുറച്ചൊന്ന് പാട്.
ഇവരെന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും കാലം ഇവർക്ക് കിച്ചൺ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, ഫുഡ് കറക്റ്റ് ആയിരിക്കണം, ടേസ്റ്റ് വേണം, സമയത്തിന് കിട്ടണം, എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. ഇവർ കിച്ചൺ ടീമിൽ വന്നപ്പോൾ അതൊന്നും ബാധകമല്ല. ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ ഉണ്ടിറങ്ങാൻ വന്നതാണോ, ഇവിടെ ടാസ്ക് കളിക്കാൻ വന്നതാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ പറ്റൂ, വേണമെങ്കിൽ തിന്നിട്ട് പോടെ. ഈ ഡയലോഗ് ഒക്കെ എങ്ങാനും അനുമോളാണ് പറഞ്ഞിരുന്നെങ്കിൽ, അനീഷാണ് പറഞ്ഞിരുന്നെങ്കിൽ, ഷാനവാസാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇവർ കേട്ടോണ്ട് നിൽക്കുമോ വേണമെങ്കിൽ തിന്നിട്ട് പോകുന്നുള്ള ഡയലോഗ്? ഇമാതിരി വൃത്തികെട്ട ഡയലോഗൊക്കെയാണ് കിച്ചൺ ടീമിൽ പ്രത്യേകിച്ച് നെവിന്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. ഇത്ര കാലം കിച്ചൺ ടീമിലുള്ള
നെവിൻ എന്താണെന്ന് ഇവിടെ എക്സ്പോസ് ആവുകയാണ്. അതാണ് ഇവിടുത്തെ ഇപ്പം നടന്നിട്ടുള്ള കാര്യം. അവൻ എന്ത് മാത്രം നാറിയാണ് ചെറ്റയാണെന്ന് അവന്റെ വായെന്ന് തന്നെ അവന്റെ സ്വഭാവം കൊണ്ട് അവൻ ക്യാരക്ടർ എക്സ്പോസ് ആക്കി, അവൻ തന്നെ എക്സ്പോസ് ആക്കി. അവൻ നാട്ടുകാരുടെ മുന്നിൽ എന്താണെന്ന് നാട്ടുകാർ അറിഞ്ഞു. അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. എല്ലാവരും കണക്കാണ്. ഇവിടെ നമ്മളിരുന്ന് വായ്ത്താളം അടിക്കുന്ന വലിയ കാര്യമൊന്നുമല്ല കേട്ടോ, അത് വലിയ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ കിച്ചണിൽ അനുമോൾ അടക്കം കിടന്ന് പട്ടിപ്പണി എടുക്കുന്നു. പട്ടിപ്പണി എടുക്കുന്ന സമയത്ത് ഇവനൊക്കെ സമയത്തിന് തിന്നണം, തൂർണം, പെടുക്കണം, ഞണ്ണാൻ കിട്ടണം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ ഇപ്പോ ഇവന്മാർ സമയത്തിന് കൊടുക്കുന്നുണ്ടോ? വേണമെങ്കിൽ ഞണ്ണിയിട്ട് പോടാ, നമുക്ക് തോന്നുമുണ്ടാക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ ഇവന്മാർ എന്നാ മാത്രം ചെറ്റയാണ്. ഈ ഷാനവാസ് പറഞ്ഞത് കറക്റ്റല്ലേ? ഇവന്മാരൊക്കെ എന്നാ മാത്രം ചെറ്റയാണ്, വെറും ചെറ്റകൾ.
ഉള്ളവര് വച്ചുണ്ട് ഉണ്ടാക്കി കൊടുത്തപ്പോ നല്ലപോലെ എല്ലാവരും കഴിച്ചില്ലേ? ഈ ബിഗ് ബോസ് വീട്ടിൽ ഈ സീസണിലെ തുടക്കത്തിൽ ഒന്നും ഇല്ലായിരുന്നപ്പോ പോലും ഉള്ളത് വെച്ച് ഗംഭീരമായിട്ടൊക്കെ അവിടെ ഉണ്ടാക്കി തന്നെയാണ് അവർ കഴിച്ചത്. അപ്പൊ ഇപ്പൊ ഇവർ കിച്ചൺ ടീമിൽ വന്നപ്പോ എല്ലാം കൊണ്ട് ആവശ്യം പോലെ ഈ അനു അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കിച്ചൺ ടീമിന്റെ ഭാഗങ്ങളായിരുന്ന സമയത്ത് അവിടെ എത്ര ആൾക്കാരുണ്ടായിരുന്നു ആലോചിക്കണം. തുടക്കത്തിൽ 10-20 പേർക്ക് മുകളിൽ ഉണ്ടായിരുന്നപ്പോഴും അവിടെ പല ടീമുകളും, ഇവരെന്നല്ല പല കിച്ചൺ ടീമുകളും ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇവർ മൂന്നുപേരും വന്നിട്ട് ആകെ 7, 8, 9 പേരാണ് അതിനകത്തുള്ളത്. ഇത്രയും പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കാനാണ് ഈ ബഹളം. അപ്പൊ ഇത്രയും കാലം കിച്ചൺ ടീമിൽ ഉണ്ടായിരുന്നവരെ അവർ സമ്മതിക്കണ്ടേ? അനുവിനൊക്കെ അവർ എന്തെല്ലാമാണ് പറഞ്ഞത്? അനുവിന് ദേഷ്യം വരുന്നു, അനു കൃത്യമായിട്ട് വിളമ്പിയില്ല, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ കിച്ചൺ ടീമിനകത്ത് നിൽക്കുമ്പോൾ എല്ലാവരും ഒരു പ്രഷർ പോയിന്റിലാണ് നിൽക്കുന്നത്.
അനു ഒത്തിരി ഓവറാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് അനുവിന്റെ പ്രവൃത്തികളൊന്നും ഞാൻ ഇവിടെ ന്യായീകരിക്കുന്നില്ല. അനു കിച്ചൺ ടീമിലായി കഴിഞ്ഞാൽ വെറും അലമ്പാണ്, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും ഒരു പ്രഷർ കുക്കറിൽ നിൽക്കുന്ന അവസ്ഥയാണ് കിച്ചൺ ടീമിൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് എല്ലാവർക്കും ഒരുക്കി കൊടുക്കണം, എല്ലാവരുടെയും ഫുഡ് അറേഞ്ച് ചെയ്തിട്ട് വേണം.
എടി, നമ്മൾ വീട്ടില് ഒരു 2-3 പേർക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഉള്ള മെനക്കേടൊന്ന് ആലോചിച്ച് നോക്കണം. ആലോചിച്ച് നോക്കണം. ആദ്യം വീട്ടിൽ അമ്മ ജോലി ചെയ്യുന്ന സമയത്ത് അമ്മ ഒരു ദിവസമെങ്കിലും പോയി നിന്ന് സഹായിച്ചു നോക്കണം. അത് എന്തുമാത്രമാണ് കഷ്ടപ്പെട്ട് വീട്ടിൽ ആഹാരം ഉണ്ടാക്കുന്നതെന്ന്, എല്ലാവർക്കും കൂടിയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതേ സമയത്ത് ഈ 10-20 ആൾക്കാർ കിടക്കുന്ന സമയത്ത് ബാക്കിയുള്ള ഒരു 4-5 പേര് നിന്ന് കിച്ചണിൽ നിന്നിട്ട് ഫുള്ള് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തും അവരുടെ അവസ്ഥയും കൂടി നമ്മൾ ആലോചിക്കണം. എന്നാൽ ഇന്നൊരു 10 പേര് അകത്തായപ്പോഴും നിനക്കൊക്കെ ഒരു 2-3 എണ്ണത്തിന് നിന്നിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ ഒന്ന് ആലോചിക്കണം, ബാക്കിയുള്ളവരും അതേക്കാളും അല്ലെങ്കിൽ അതിന്റെ അപ്പുറം എഫർട്ട് എടുത്ത് നിന്നിട്ടാണ് കിച്ചണിൽ ഉണ്ടാക്കിയതെന്ന്. നിനക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നില്ലെന്ന് നീയൊക്കെ തെളിയിച്ച് എന്നിട്ടിപ്പം നീയൊക്കെ മറ്റേ അടുത്ത ഡയലോഗ് അടിക്കണം, വേണമെങ്കിൽ ഞണ്ണിട്ട് പോടാൻ നമുക്ക് തോന്നുമ്പോൾ ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ. അതൊരുമാതിരി ഡാഡിയില്ലാത്ത വർത്തമാനാണ് കേട്ടാ. ഞാൻ വേറെ എന്താ പറയാൻ വന്നത്,
സ്വന്തം കാര്യം നോക്കി റെഡി ആവാനും പിന്നെ പോയി ടാസ്കുകൾ അറ്റൻഡ് ചെയ്യാനും ഒക്കെ. അപ്പൊ മറ്റുള്ള ജോലി പോലല്ല, ഇപ്പൊ ബാത്റൂം ക്ലീനിങ്ങോ അല്ലെങ്കിൽ ഫ്ലോർ ക്ലീനിങ്ങോ ഒന്നും പോലെയല്ല കിച്ചൺ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്.
ഈ വായ്ത്താളം അടിക്കുന്ന പോലെ അല്ല കേട്ടാ കാര്യങ്ങൾ. വായ്ത്താളം അടിക്കാൻ വലിയ എളുപ്പമാണ്, പക്ഷെ അതുപോലെ അല്ല കാര്യങ്ങളുടെ അങ്ങോട്ട് ഇരിപ്പ് വശങ്ങൾ. അതൊന്ന് മനസ്സിലാക്കുക, മൊത്തത്തിൽ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ആളുകൾക്ക് വച്ച് വിളമ്പുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് ഇനിയെങ്കിലും കുറെ പേര് മനസ്സിലാക്കുക.
അങ്ങനത്തെ ഒരു ഡ്യൂട്ടി ചെയ്യുന്ന ഒരു സമയത്ത് ആ പരിഗണനയൊന്നും ഇവരാരും ആരോടും കാണിച്ചിട്ടില്ല. നെവിൻ കാണിച്ചിട്ടുണ്ടോ? കിച്ചൺ ടീമിന് കുക്ക് ചെയ്യാൻ വെച്ചിരുന്ന സാധനങ്ങൾ വരെ കട്ടെടുത്തോണ്ട് പോയി തിന്നിരുന്ന നെവിൻ ഇപ്പൊ പറയണ ഒറ്റ ഒരെണ്ണം കിച്ചൺ ടീമിൽ കയറി പോകരുത്, ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, ഞങ്ങൾ പറയുന്ന പോലെ അനുസരിക്കണം. അപ്പോ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോ സ്വഭാവങ്ങളൊക്കെ അങ്ങോട്ട് മാറി. ഈ ചെമ്മീൻ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ ചെമ്മീൻ സിനിമയോട് സാദൃശ്യമുള്ള രീതിയിലാണ് നെവിന്റെ ഒക്കെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഒന്നുമില്ലായ്മ കിടന്ന സമയത്ത് ചെമ്മൻ കുഞ്ഞ് എന്തൊരു നല്ല മനുഷ്യനായിരുന്നു, എന്തൊരു സാധുവായിരുന്നു, പരീക്കുട്ടിയുടെ അടുത്തൊക്കെ എന്തൊരു ബഹുമാനമായിരുന്നു. ഒറ്റ തവണ ചാകര വന്നതോടുകൂടി അയാളുടെ സ്വഭാവം മാറി കഴിഞ്ഞു. മുതലാളിയാകാൻ പോകുന്നത് മനസ്സിലായതോടെ അയാൾ അയാളുടെ വള്ളത്തിലേക്ക് ആരെയും അടുപ്പിച്ചില്ല എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ. അതായത് അതിന് മുമ്പ് അയാൾക്ക് എല്ലാവരെയും ബഹുമാനമായിരുന്നു, താഴ്മയും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അയാളുടെ കയ്യിലേക്ക് ആ ഒരു പണം അല്ലെങ്കിൽ അധികാരം കിട്ടിയപ്പോൾ അയാൾ പതിയെ അയാളുടെ സ്വഭാവം കാണിച്ചു. അതുപോലെ ഇവിടെ ഇപ്പോ ഇത്രയും
ഈ ചെമ്മീൻ സിനിമയുമായിട്ട് കമ്പയർ ചെയ്യുന്നതിനേക്കാളും എനിക്ക് ഈ മറ്റേ പാർട്ടിക്കാരന്മാരാണ് ഓർമ്മ വരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, വോട്ടിന് വേണ്ടി വന്നു കിടന്ന് കെഞ്ചും തെണ്ടും അപേക്ഷിക്കും. എന്നാൽ വോട്ട് കിട്ടി ജയിച്ചതിന് ശേഷം അവനൊക്കെ ഒരു മറ്റേ അടുത്ത സ്വഭാവമുണ്ട്. അത് തന്നെയാണ് ഇവിടെ നെവിനും. ഇവനെ പോലെ അർഹതയില്ലാത്തവന്മാർക്ക് വോട്ട് കൊടുക്കുന്ന ജനങ്ങൾ ആദ്യം മടൽ വെട്ടി അടിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും വൃത്തികെട്ട സ്വഭാവമാണ് ഇവന്റെയൊക്കെ തനി ഗുണങ്ങളാണ്, ഇവന്റെയൊക്കെ ഉള്ളെന്താണെന്ന് ഇതിൽ നിന്നും എക്സ്പോസ് ആയിട്ടുണ്ട്. ഷാനവാസ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ചെറ്റകൾക്കും അപ്പുറം എന്നാലും ചെറ്റ ഉണ്ടെങ്കിൽ അതാണ് ഇവനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏതാണ്ട് വെടിപ്പായിട്ട് മനസ്സിലായില്ല. ഇവനൊക്കെ വോട്ട് കൊടുക്കണവന്മാർ ആദ്യം മടൽ വെട്ടിയടിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ ഉറപ്പായിട്ട് പുതിയ വീഡിയോ ഇടണം.